മിസ്റ്റർ ബീൻ എന്ന കാർട്ടൂണിൽ നമ്മളെല്ലാവരെയും കൊതിപ്പിച്ച ഒരു കാര്യമാണ് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഐസ്ക്രീം കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു മെഷീൻ. എന്നാൽ നാളുകൾക്കിപ്പുറം കേരളത്തിൽ അങ്ങനെയൊരു ഐസ്ക്രീം മെഷീൻ കൊണ്ടുവന്ന് അതൊരു വൻ വിജയമാക്കി മാറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളായ റഫീഖും ജോസും. ഒരു ബിസിനസ് യാത്രയ്ക്കിടെ ഒരു പ്രമുഖ ബ്രാൻഡിന്റെ ഐസ്ക്രീം കഴിക്കാനായി ഒരുപാട് നേരം അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. അപ്പോഴാണ് എന്തുകൊണ്ട് നമുക്ക് തന്നെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീം മെഷീൻ ആളുകൾക്ക് നൽകിക്കൂടാ എന്ന ആശയം അവരുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെ കേരളത്തിലെ ഐസ്ക്രീം ലവേഴ്സിന് ഞൊടിയിടയിൽ അവരുടെ ഇഷ്ടാനുസരണം ഐസ്ക്രീം ലഭിക്കുന്ന Coopin ice cream vending machine കേരളത്തിലെ പല സ്ഥലങ്ങളിലായി സ്ഥാപിക്കപ്പെട്ടു. അതൊരു വൻ വിജയമായി മാറിയതോടെ ബാംഗ്ലൂരിലും തുടങ്ങി. കൂപ്പിൻ എന്ന ബ്രാൻഡ് ആളുകൾക്ക് അഫോർഡബിൾ പ്രൈസിൽ ഐസ്ക്രീം കസ്റ്റമൈസ് ചെയ്ത് എടുക്കാവുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംരംഭമാണ്. വളരെ കുറഞ്ഞ സ്ഥലം മതി ഇങ്ങനെ ഒരു ഐസ്ക്രീം മെഷീൻ സ്ഥാപിക്കാൻ. അതുമാത്രമല്ല, 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ ഇതിൽ നിന്ന് നമുക്ക് സമ്പാദിക്കാനും സാധിക്കും. നമ്മൾ കാർട്ടൂണുകളിൽ മാത്രം കണ്ടു പരിചയമുള്ള ഈ ഐസ്ക്രീം മെഷീൻ ആളുകൾക്ക് കൗതുകവും പുതിയ ഒരു എക്സ്പീരിയൻസും കൂടെയാണ്. അതുതന്നെയാണ് കൂപ്പിൻ ഐസ്ക്രീമിന്റെ വിജയവും.